Welcome to Anna's YouTube channel. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നതേ വളരെ സിമ്പിളായിട്ട് നമുക്ക് മുറുക്കുണ്ടാക്കാവേ. വീട്ടിൽ തന്നെ ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു 4 മണി പലഹാരമാണ്. 10 മിനിറ്റ് കൊണ്ടൊക്കെ നമുക്ക് വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഹോം മെയ്ഡ് മുറുക്കിൻ്റെ റെസിപ്പിയാണ്. അതിനുവേണ്ടി നമ്മൾ 1 ഗ്ലാസ് അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇനി ആ അരിപ്പൊടിയിലേക്ക് നമ്മൾ 1 സ്പൂൺ നെയ്യ്, ഉരുക്കിയെടുത്ത നെയ്യാണ്, നമ്മൾ ആ നെയ്യ് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് കുറച്ച് ഉപ്പും കൂടെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ അരിപ്പൊടിയും ഉപ്പും നെയ്യും എല്ലാം കൂടെ നമ്മൾ കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. അതായത് നമ്മളിങ്ങനെ തരിതരിപ്പൊന്നും ഇല്ലാതെ നമ്മൾ അത് മിക്സ് ചെയ്തെടുക്കണേ. അതിനുശേഷം നമ്മൾ അതിലേക്ക് ഒരു അര സ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഇതൊക്കെ ഓപ്ഷണലാണ്. നമുക്ക് കുറച്ച് മധുരമൊന്നും ഇടാതെ നമ്മൾ ഇച്ചിരി എരിവിലാണ് മുറുക്ക് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടിയാണ് നമ്മൾ കുറച്ച് മുളക് പൊടി ചേർത്തത്. ഒരു അര സ്പൂൺ മുളക് പൊടി നമ്മൾ ചേർത്തു. അതിനുശേഷം കുറച്ച് കായപ്പൊടി നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഒരു അര സ്പൂൺ മതി. അപ്പം നമ്മുടെ അരിപ്പൊടിയും 1 സ്പൂൺ നെയ്യ് ഒഴിച്ചതും ഒരു അര സ്പൂൺ മുളക് പൊടി ചേർത്തതും കുറച്ച് കായപ്പൊടിയും കുറച്ച് ഉപ്പും ഒക്കെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ട് നമ്മൾ തരിതരിപ്പൊന്നും ഇല്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. ഇനി നമ്മൾ നല്ല തിളച്ച വെള്ളമാണ് ഇതിലേക്ക് ഒഴിക്കേണ്ടത്. ഇത് നമ്മളിനി ഒരു തിളച്ച വെള്ളം ഒഴിച്ച് നന്നായിട്ട് ഇടിയപ്പത്തിനൊക്കെ നമ്മൾ കുഴച്ചെടുക്കുന്ന ഒരു സ്ട്രക്ചറിലാണ് നമുക്ക് വേണ്ടത്. വേണമെങ്കിൽ ഇതിനകത്ത് മധുരമൊക്കെ വേണമെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാം. നമ്മളിതിനകത്ത് കുറച്ച് എരിവൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ മുളക് പൊടിയാണ് നമ്മൾ യൂസ് ചെയ്തത്. മധുരമൊന്നും അധികം ഇല്ലാതെയാണ് നമ്മൾ ഇത് തയ്യാറാക്കിയെടുക്കുന്നത്. കുറേശ്ശെ കുറേശ്ശെ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടിതൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. അപ്പോൾ നമ്മൾ ഒരു ഗ്ലാസ് പൊടിക്ക് 1.5 ഗ്ലാസ് വെള്ളമാണ് ഇതിനകത്തേക്ക് നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത്. കുറേശ്ശെ കുറേശ്ശെ എടുത്ത് നമ്മളൊരു സ്പൂൺ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമ്മൾ 1 സ്പൂൺ നിറയെ എള്ളും കൂടെ നമ്മൾ ഇട്ടിട്ടുണ്ട് ഇതിലേക്ക്. ഇത് നമ്മൾ കഴുകി വൃത്തിയാക്കി ചെറുതായിട്ട് വറുത്ത് വെച്ചിരുന്ന എള്ളാണ്. അപ്പോൾ നമ്മൾ ആ എള്ളും കൂടെ നമ്മൾ അതിലേക്ക് ചേർക്കുകയാണ്. ഇനി നമ്മൾ ചെറിയ ചൂട് മാറിക്കഴിയുമ്പോൾ നമ്മൾ നന്നായിട്ട് ഒരു ഇടിയപ്പത്തിനൊക്കെ കുഴച്ചെടുക്കുന്നത് പോലെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണേ. അപ്പോൾ അതേണ്ടേ നമ്മുടെ ഈ ഒരു മിക്സ് ഏകദേശം നല്ല സെറ്റായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒന്നും കൂടെ ഇൻഗ്രീഡിയൻസ് പറയാം. നമ്മൾ 1 ഗ്ലാസ് അരിപ്പൊടി എടുത്തു. അതിനുശേഷം 1 സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തു. കുറച്ച് ഉപ്പ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ ഒരു അര സ്പൂൺ മുളക് പൊടി ഇട്ടു. അര സ്പൂൺ തന്നെ കായപ്പൊടി ഇട്ടു. 1 സ്പൂൺ എള്ളിട്ട് കൊടുത്തിരുന്നു. അപ്പോൾ ഇതെല്ലാം കൂടെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു ഇടിയപ്പത്തിനൊക്കെ കുഴച്ചെടുക്കുന്നത് പോലെ നമ്മളൊരു ഒരു ഒരു രീതിയിൽ നമ്മൾ കുഴച്ചെടുത്തിട്ട് നമ്മൾ ഇടിയപ്പം ഉണ്ടാക്കുന്ന അച്ചിൽ തന്നെയാണ് നമ്മളിത് ഫില്ല് ചെയ്ത് കൊടുത്തത്. ഇനി നമ്മളിങ്ങനെ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാമെന്ന് പറഞ്ഞാൽ ഇങ്ങനൊരു വാഴയില എടുത്തിട്ട് നമ്മൾ അതിലേക്ക് എണ്ണ പുരട്ടി കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഇടിയപ്പത്തിൻ്റെ അച്ചിൽ തന്നെ ഇട്ട് നന്നായിട്ട് ഇതിങ്ങനെ ഒരു നുറുക്കൊക്കെ ഉണ്ടാക്കുന്ന രീതിയിൽ നമ്മളിതിങ്ങനെ കറക്കിയെടുക്കണേ.
ഒന്നിൽ നമുക്ക് ഈ മെത്തേഡിൽ ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് നമ്മൾ എണ്ണ തിളച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഈ മുറുക്ക് ഇങ്ങനെ നമ്മൾ അതിലേക്ക് തന്നെ ഇങ്ങനെ കറക്കിയിടുന്നത് പോലെ ഇട്ടാലും നല്ല മുരുമുരാന്നുള്ള മുറുക്ക് കിട്ടും കേട്ടോ. അപ്പം നമുക്ക് കുറച്ച് സിമ്പിളായിട്ടാണ് നമ്മളിപ്പോൾ ഇങ്ങനെ ചെയ്താലും നമുക്ക് ഇത് കറക്റ്റായിട്ട് മുറുക്കിൻ്റെ സ്ട്രക്ചറിൽ തന്നെ നമുക്ക് കിട്ടുവേ. ശരിക്കും തിളച്ച എണ്ണയിലോട്ട് ഇത് കറക്കിയിട്ടാലും നല്ല കറക്റ്റ് ഒരു ഫോമിൽ നമുക്ക് മുറുക്കുണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇതിപ്പം നമുക്ക് കൈയൊന്നും പൊള്ളിക്കാതെ വളരെ സിമ്പിളായിട്ട് നമുക്ക് വാഴയിലക്കകത്തോട്ട് എണ്ണ പുരട്ടി അതിലേക്ക് ഇങ്ങനെ കറക്കിയിട്ടിട്ട് അത് തിരിച്ചെടുത്ത് കഴിയുമ്പോൾ തന്നെ എണ്ണ പുരട്ടിയത് കൊണ്ട് തന്നെ അതിങ്ങ് പോരും. അതായത് നമ്മുടെ നല്ല ക്രിസ്പി ആയിട്ടുള്ള മുറുക്ക് നമുക്ക് റെഡി ആയിട്ടുണ്ട്. 4 മണിക്കൊക്കെ വളരെ സിമ്പിളായിട്ട് വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു മുറുക്കിൻ്റെ റെസിപ്പിയാണ്. നല്ല ക്രിസ്പി ആയിട്ടുള്ള മുറുക്കാണ്. നമുക്കിത് ചായയുടെ കൂടെയൊക്കെ വളരെ പെട്ടെന്ന് ഇപ്പം നമുക്ക് ചായയൊക്കെ കുടിക്കാൻ വേണ്ടി വളരെ പെട്ടെന്ന് സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മുറുക്കാണ്, ഭയങ്കര ഹെൽത്തിയാണ് കേട്ടോ. എള്ളും ഒക്കെ ചേർത്തത് കൊണ്ട് അത്യാവശ്യം എരിവൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെയാണെങ്കിൽ ഒരുപാട് ഇഷ്ടപ്പെടും കേട്ടോ. നമ്മൾ പൊടിച്ച് നോക്കുമ്പോൾ തന്നെ അറിയാം, നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന പോലെ തന്നെ ഒരു സെയിം സ്ട്രക്ചറിൽ നമുക്കിത് തയ്യാറാക്കിയെടുക്കാവേ. നമ്മുടെ കുറച്ച് ഇങ്ങനെ കറക്കിയെടുത്തപ്പോൾ ആ ഒരു ഷേപ്പ് കുറച്ച് ഡിഫറൻസ് ഉണ്ടായിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് എല്ലാവരും ഇത് തയ്യാറാക്കി നോക്കുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇതുപോലെ നമ്മൾ വളരെ സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നമ്മൾ വീട്ടിൽ പരീക്ഷിക്കുന്ന ചെറിയ ചെറിയ റെസിപ്പീസാണ് നമ്മൾ ഈ ചാനലിലൂടെ കാണിക്കുന്നത്. Thanks for watching. Anna's.